കുട്ടമ്പുഴ പഞ്ചായത്തിലെ ഉറിയംപെട്ടി വാരിയംകുടിയിലെ 70ഓളം ആദിവാസി കുടുംബങ്ങൾ വന്യജീവി ആക്രമണത്തെ ഭയന്ന് പന്തപ്ര കോളനിയിലാണ് താൽക്കാലികമായി താമസിക്കുന്നത്. കുടുംബങ്ങളെ പുനരധിവസിപ്പിക്കുന്നതിന് ഗവൺമെന്റ് അടിയന്തരമായി ഇടപെടണമെന്ന് സിപിഐ പന്തപ്ര ബ്രാഞ്ച് യോഗം ആവശ്യപ്പെട്ടു. എറണാകുളം കുട്ടമ്പുഴ പഞ്ചായത്തിലെ ഉറിയംപെട്ടി വാരിയംകുടിയിൽ താമസിച്ചുകൊണ്ടിരുന്ന 70ഓളം ആദിവാസി കുടുംബങ്ങൾ വന്യജീവി ആക്രമണത്തെ ഭയന്ന് പന്തപ്ര കോളനിയിൽ വന്ന് താമസിക്കുകയാണ്. ഏകദേശം 4 വർഷത്തോളമായി ടാർപോളിൻ ഷീറ്റ് മേഞ്ഞ വീടുകളിലാണ് ഇവർ താമസിക്കുന്നത്. ദുരിതപൂർണമായ ജീവിതമാണ് ഇവർ നയിക്കുന്നത്. മറ്റ് ആദിവാസി ഊരുകളിൽ നിന്നും വന്നിട്ടുള്ള കുറച്ച് കുടുംബങ്ങൾക്ക് 2 ഏക്കർ ഭൂമിയും വീടും ഗവൺമെന്റ് ഈ പ്രദേശത്ത് നൽകിയിട്ടുണ്ട്. എന്നാൽ ഈ 70ഓളം കുടുംബങ്ങൾക്ക് ഗവൺമെന്റിൽ നിന്ന് യാതൊരുവിധ ആനുകൂല്യങ്ങളും നാളിതുവരെയായി ലഭിച്ചിട്ടില്ല. കയറിക്കിടക്കുവാൻ മഴ വന്നാൽ ചോരാത്ത ഒരു വീട്, കൃഷി ചെയ്ത് ജീവിക്കാൻ 2 ഏക്കർ സ്ഥലം, മറ്റ് ജീവനോപാധികൾ എല്ലാം കൊടുക്കാമെന്ന ഗവൺമെന്റ് വാഗ്ദാനം ഇവരെ സംബന്ധിച്ചോളം അന്യമായി നിൽക്കുകയാണ്. ഈ കുടുംബങ്ങളെ പുനരധിവസിപ്പിക്കുന്നതിന് ഗവൺമെന്റ് അടിയന്തരമായി ഇടപെടണമെന്ന് സിപിഐ പന്തപ്ര ബ്രാഞ്ച് യോഗം ആവശ്യപ്പെട്ടു. യോഗത്തിൽ സിപിഐ സംസ്ഥാന കൗൺസിൽ അംഗം പി കെ രാജേഷ്, ജില്ലാ അസിസ്റ്റന്റ് സെക്രട്ടറി ശാന്തമ്മ പൈസ്, മണ്ഡലം secretary P T Benny, local secretary Daisy Joy, മണ്ഡലം കമ്മിറ്റി അംഗം പി കെ സുനിൽ, ലോക്കൽ കമ്മിറ്റി അംഗങ്ങളായ എൻ പി മീരൻ, ജോളി ആന്റണി എന്നിവർ പങ്കെടുത്തു. News desk, KCV news.